എന്താ മക്കളെ പ്രശ്നം? ലാലേട്ടൻ പറയുന്ന പോലെ എന്താ മോനെ പ്രശ്നം? എല്ലാവർക്കും ഇന്നലെ തൊട്ട് ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് വന്നിട്ടുണ്ട്. ലാലേട്ടനാണ് കാരണം. ലാലേട്ടൻ ഒരു പരസ്യത്തിൽ അഭിനയിച്ചു എന്നുള്ളൊരു കാരണത്താൽ ചില ആളുകൾക്ക് കുരുപൊട്ടി, ചില ആളുകൾക്ക് ഭയങ്കരമായ കരച്ചിലാണ് സോഷ്യൽ മീഡിയയിൽ. അയ്യോ, ഇതെന്താണ് ഇയാൾ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇയാൾക്ക് നാണമില്ലേ, ഇത്രയും ആർത്തിയോ മനുഷ്യന്, ക്യാഷ് കിട്ടിയാൽ എന്തും ചെയ്യും. എപ്പോഴും അങ്ങനെയാണല്ലോ. അത് ലാലേട്ടന ലാലേട്ടൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ചിലപ്പോൾ അത് സ്നേഹം കൊണ്ടാവാം, ചിലപ്പം എന്താണ് ഈ ഫാൻസ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫാൻസ് യുദ്ധം കൊണ്ടാവാം, ലാലേട്ടനെ കൂടുതൽ ഇഷ്ടക്കോട് കൊണ്ട് കണ്ടോ ലാലേട്ടനായിട്ട് രണ്ട് കൊട്ട് കൊട്ടണം എന്ന് എപ്പോഴും രാവിലെ എണീച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ചില ഭയങ്കര ഒരു ട്രോളാൻ കിട്ടിയ അവസരമാണല്ലോ എന്ന് പറഞ്ഞ് ട്രോളൊക്കെ ഇങ്ങനെ തയ്യാറാക്കി പോസ്റ്റുകളൊക്കെ തയ്യാറാക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഏതായാലും കാരണം മാറുന്നല്ല, ലാലേട്ടൻ തന്റെ അഭിനയ നാൽപ്പത്തേഴ് വർഷമായിട്ട് സിനിമാ ഫീൽഡിൽ ഇന്ത്യൻ ഇതിഹാസമായി നിൽക്കുന്ന ശ്രീ മോഹൻലാൽ ഇന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ആഡ്, ഒരു പരസ്യം ഇറങ്ങിയിട്ടുണ്ട്. സംഭവം എന്നല്ല, വിൻസ്മേര ജ്വൽസിന്റെ ഒരു ആഡ്, ചെറിയ ജ്വല്ലറി ആണെന്ന് തോന്നുന്നു, ഞാനിതുവരെ കേട്ടിട്ടില്ല. ആ ഒരു ആഡിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്, വിത്ത് പ്രകാശ് വർമ്മ. തുടരുവിലെ ആ ഒരു പ്രകാശ് വർമ്മ ലാലേട്ടനും കൂടെ ഒരു കോംബോ ആണ് അതിലുള്ളത്. ഒരു രണ്ട് മിനിറ്റ്, ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു ആഡ്. ഈ ആഡിന് ശേഷമാണ് ഇപ്പൊ ഭയങ്കരമായ ചർച്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി, ആഡ് വൈറലായി. എന്താണോ പരസ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഒരു ടാർഗറ്റ് ഹിറ്റ് എന്തായാലും അവർ നടത്തിയിട്ടുണ്ട്, അത് വേറെ കാര്യമാണ്. എത്തേണ്ട റീച്ചിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണോ അവരെ ഒരു പരസ്യത്തിന് ഒരു ഒരു കോർ കമ്മിറ്റിയൊക്കെ ഉണ്ടാവില്ല, അവരെന്താണോ മനസ്സിൽ കണ്ടത് അത് നേടി. എന്തായാലും എന്തായാലും പരസ്യം ഭയങ്കരമായ ചർച്ച, ഭയങ്കരമായ എന്താണ് നെഗറ്റീവ് കമന്റ്സുകൾ വരുന്നുണ്ട്, പോസിറ്റീവ് കമന്റ്സുകൾ വരുന്നുണ്ട്. ഇവിടെ എല്ലാം കൊണ്ടും ലാലേട്ടനെ എല്ലാവരും ഇങ്ങനെ ഒത്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ ആൾ കല്ലെറിയുന്നുണ്ട്, കുറെ ആള് കുറെ അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു ആഡ് പെട്ടെന്ന് കണ്ടിട്ട് വരാം.
ഹലോ ചേട്ടാ.
Irresistible
അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ.
Prakash Varma, mister Mohanlal.
അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ
Guys, ഇതിലുള്ളത് ഇതിൽ മോഹൻലാൽ മോഹൻലാലായിട്ട് ആണ് വരുന്നത്, ഒറിജിനൽ, വേറെ കഥാപാത്രമായിട്ടൊന്നല്ല, പരസ്യത്തിൽ മോഹൻലാലായിട്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ,
ഇതാണ് Shivani, she is actually doing the lead role.
Hi, nice to meet you.
ചേട്ടാ ഒരു minute. Can I just try the green one? The other one is much better actually.
That one? Where's the necklace? What? The necklace. It was right there.
Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ.
ഏ what?
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല sir.
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും.
നൈസായിട്ട് എടുത്തില്ലല്ലേ?
സുന്ദര
ഓ
ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക വരാഞ്ഞാലേ ചൊൽക കിമ്മേ പ്രയോജനം.
ചേട്ടാ.
ഓ
ആരും കൊതിച്ചു പോകും.
ചിരി മോനെ വിസ്മേര ജ്വൽസ്. ഇത്രയുള്ള സംഭവം കേട്ടോ. വിൻസ്മേര ജ്വൽസിന്റെ ഒരു നീറ്റ് ആഡ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ഒന്നാമത്തെ കാര്യം, ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഒരു പരസ്യം എന്ന രീതിയിൽ തന്നെ നമുക്ക് എടുക്കാം. ഒരു പരസ്യം ചിത്രീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പരസ്യം ഒരു പ്രൊഡക്റ്റിന് വേണ്ടി സർവീസിന് വേണ്ടി മാർക്കറ്റിലേക്ക് ഇറക്കുന്ന സമയത്ത് അവരുടെ ഉദ്ദേശം എന്താണ്? ടാർഗറ്റ് ഓഡിയൻസിനെ ഹിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഡിജിറ്റൽ വേൾഡിൽ ഇത് ആൾക്കാരിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് റീച്ച് ചെയ്യണം, വൈഡ് റീച്ച് കിട്ടണം, അല്ലെ? ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വൈറലായി അതിൽ നമുക്ക് പക്കലുള്ള സെയിൽസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു ലീഡ്സ് വരണം, ആ രീതിയിലാണല്ലോ അത് പ്രൊഡക്റ്റ് നമ്മളെ കാണിക്കുകയാണ്. അപ്പൊ അതിൽ അവര് വേണ്ടി ഉപയോഗിക്കുന്ന പരസ്യം എന്ന് പറഞ്ഞാൽ അത്രയും ഹിറ്റ് ആവണം. ഇപ്പം ഒരു സോഷ്യൽ മീഡിയ ലോകത്തൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയ അത് തകർക്കണം, എന്നാലും മാത്രമേ ഇതിന്റെ അറ്റ്ലീസ്റ്റ് ഇതിന്റെ ഏതാണ് ജ്വൽസ് ആൾക്കാർ അന്വേഷിക്കുക, അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കും. എന്നാലും അവർ ഉദ്ദേശിച്ച കാര്യം വളരെ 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 ഭംഗിയായിട്ട് അവർ എന്താണ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് മോർ ഓവർ അവർക്ക് ലാലേട്ടന്റെ ഡേറ്റ് കിട്ടി. ലാലേട്ടനെ ഇതിനെ ഈ ഒരു എന്താണ് പറയാ, ലാലേട്ടനെ സമീപിക്കാനുള്ള അവരുടെ തീരുമാനം, ലാലേട്ടനോട് ഇതാണ് നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞ് ലാലേട്ടനെ ഓക്കെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുന്നു. അതിലും ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ലോക സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ വേറെ ഒരു സൂപ്പർ സ്റ്റാറിനടുത്തേക്ക് പോയിട്ടും സാറേ നമുക്ക് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഇതാണ് ഒരു സ്ത്രൈണത സ്വഭാവമുള്ള അല്ലെങ്കിൽ സൈനത രീതിയിലേക്കുള്ള ചില ആംഗ്യങ്ങളും ചലനങ്ങളൊക്കെ ഉണ്ട് വരുന്നൊരു സംഭവമാണ് സാറ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എഴുതിത്തരാം മക്കളെ, ഒരാളും ചെയ്യില്ല. Because of എന്താണ് പറയാ അവരുടെ സ്റ്റാർഡം, അവരുടെ ക്രെഡിബിലിറ്റി, എന്താണ് ആ ഒരു ആ ഒരു വില, ആ ഒരു എന്താണ് സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ നോക്കിയിട്ട് മാത്രമേ അതിൽ സൈൻ ചെയ്യൂ. ഒരാളും ചെയ്യുന്ന പരിപാടിയില്ല. Because lot of risk, lot of dare. ഈ തീരുമാനം അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് കാണിക്കാൻ, എസ്പെഷ്യലി സിനിമയിലല്ല ഇത് ചെയ്യുന്നത്, ഇത് ഒരു ആഡിലാണ്, ഒരു പരസ്യത്തിലാണ്. അപ്പൊ പരസ്യത്തിലേക്ക് ഇനിയിപ്പോ ഏത് നടനും നടിയും വന്നാലും, ഇപ്പൊ മമ്മൂട്ടി വന്നാലും ലാലേട്ടൻ വന്നാലും നമ്മൾ പ്രേക്ഷകർ കാണുന്നത് എങ്ങനെ, ഇത് ലാലേട്ടനാണ് അല്ലെങ്കിൽ മമ്മൂക്കയാണ് എന്ന് മാത്രമേ പറയൂ. അതിപ്പോ പേര് പറയണമെന്നും കൂടിയില്ല. ഇനിയിപ്പോ ഇവിടുത്തെ പ്രശ്നം മോഹൻലാൽ എഴുതി കാണിച്ചില്ലെങ്കിൽ കൂടി അത് ലാലേട്ടനാണ്, അത് ലാലേട്ടൻ ആയിട്ട് മാത്രം, മോഹൻലാൽ എന്ന വ്യക്തിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും. പക്ഷെ സിനിമയിൽ ചെയ്യുമ്പോൾ അതല്ല, അത് കഥാപാത്രങ്ങളാണ്. അപ്പൊ ഇവിടെ ഇത്രയും വലിയൊരു ഒരു ഡയർ, അത്രയും വലിയൊരു റിസ്ക് എന്താണ് ആ ഒരു ഡിസിഷൻ ലാലേട്ടൻ വളരെ പൂ പോലെ അത് കൈകാര്യം ചെയ്തു എന്ന് പറയുന്ന സമയത്ത് എന്റെ മോൻ ഇതിനും കൂടുതൽ എന്താ പറയണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനല്ല മലയാള സിനിമയിൽ ഇപ്പൊ ഞെട്ടിച്ച് ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു കാലം മുമ്പേ മമ്മൂക്കയായിരുന്നു കുറെ പടങ്ങൾ ചെയ്തിട്ട്.
കുറെ പടം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർ എന്തുവാണ് ഇത് ലാലേട്ടൻ മൂപ്പർക്ക് ഇത് എന്താണ് പറ്റിയത്? I mean മൂപ്പർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. കുറെ ട്രോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ലാലേട്ടന്റെ പേരിൽ, ഒരുപാട് ക്രിറ്റിസിസം നേരിട്ട് നേരിട്ടിട്ടുണ്ട് അടുത്ത കാലത്ത്. പക്ഷെ അതിലെല്ലാം ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മറുപടി പറയുന്ന സമയത്ത് എന്താ മോനെ എന്താ പറയാ മക്കളെ, ഇതിലപ്പുറം വേറൊന്നും ചെയ്യാനില്ല, ഇതിലപ്പുറം വേറൊന്നും കാണിക്കാനും കേൾക്കാനും കേൾപ്പിക്കാനും ഇല്ല. വീണ്ടും ആ പരത്തിലേക്ക് വരുന്ന സമയത്ത് ആ തുടക്കത്തിൽ തന്നെ കുറച്ച് ആ മുഖഭാവങ്ങൾക്ക് നമുക്ക് ഇങ്ങനെ മിന്നിമാറി പോയിട്ടുണ്ട് ലാലേട്ടന്റെ മുഖത്ത്. പക്ഷെ നമ്മൾ ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷെ ആ മാല കാണുന്നില്ല എന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലായി ഓക്കെ ഇത് അങ്ങനെ ആവുമെന്നുള്ളൊരു സംഭവം വരുന്നത്. ആൻഡ് ആ മ്യൂസിക് വരുന്ന സമയത്ത് നല്ല അടിപൊളി നീറ്റ് മ്യൂസിക് ആയിരുന്നു കേട്ടോ. അത് ലോകസുന്ദര എന്ന് പറഞ്ഞൊരു പാട്ട്, ആ പാട്ടിന് അനുസരിച്ച് ബ്ലെൻഡായിട്ട് അത് സൂം ആയിട്ട് കാണിക്കുന്ന സമയത്ത് ഓരോ എക്സ്പ്രഷൻസ് ആൻഡ് മൈന്യൂട്ട് എക്സ്പ്രഷൻസ്, ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ സ്ത്രൈണത എല്ലാ നഖങ്ങളിലും വിരലുകളിലും കഴുത്തുകളിലും ചുണ്ടുകളിലും കണ്ണുകളിലും ഒക്കെ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഞാൻ പറയാം, ഇതിൽ ഇത് ഇതൊക്കെയല്ലേ കലാകാരൻ എന്ന് പറയുന്നത്? എന്തിനാണ് നമ്മൾ ഇതിനെ നെഗറ്റീവ് ചിന്തിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയും കമന്റുകളും കാര്യങ്ങളും ട്രോളുകളും ഒക്കെ ചെയ്യുന്നത് കണ്ടു. പക്ഷെ ഏറ്റവും കൂടുതൽ അതിന്റെ അണ്ടറിൽ നിങ്ങൾ ആ വീഡിയോന്റെ അണ്ടറിൽ പോയിട്ട് ഇപ്പോഴും നോക്കിയാൽ കാണും ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നെഞ്ചോടെ ഏറ്റെടുത്തു. ലൈക്ക് ഇത് ഇതിന്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അതിന്റെ ഒരു സംഭവം മാറിക്കഴിഞ്ഞാൽ ഭയങ്കരമായ ക്രിഞ്ച്, ഭയങ്കരമായ ട്രോളിന് ഇരയാവാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എയറിലായിരിക്കും, വേറെ ആര് ചെയ്താലൊന്നും ഞാൻ പേഴ്സണലായിട്ട് പറയും. പക്ഷെ ലാലേട്ടൻ മോഹൻലാൽ എന്നുള്ളൊരു കലാകാരൻ, അതാണ് മക്കളെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഡയർ ടു do അല്ലെ? ഇത്രയും സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് അല്ലെങ്കിൽ ലാലേട്ടൻ അങ്ങനെയാണടേ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വിചാരം ലാലേട്ടൻ എന്നുള്ളൊരു എന്റെ സ്റ്റാ തന്റെ സ്റ്റാർഡം നോക്കിയിട്ടോ സോഷ്യൽ സ്റ്റാറ്റസ് നോക്കിയിട്ടോ സിനിമയിലുള്ള എന്റെ സ്റ്റാറ്റസ് നോക്കിയിട്ടോ ഡിസിഷൻസ് സിനിമയിലോ ഏത് കലാപ്ര രംഗത്താണെങ്കിലും ഏത് പേഴ്സണൽ ലൈഫിലാണ് എടുക്കുന്ന ഒരാളല്ല ശ്രീ മോഹൻലാൽ എന്നുള്ളത് ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കുക. ലാലേട്ടൻ തന്റെ ആ വേഴ്സറ്റാലിറ്റി വീണ്ടും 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 തെളിയിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കമലദളത്തിൽ കണ്ടു, അല്ലെങ്കിൽ വാനപ്രസ്ഥത്തിൽ സ്ത്രീ കഥാപാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ത്രീ സ്ത്രൈണതയുള്ള അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോഴും പറയും, ലാലേട്ടൻ മോഹൻലാൽ എന്ന മനുഷ്യനും ഒരു സ്ത്രൈണത അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ആ ഒരു നാണത്തിലും ആ ഒരു ചിരിയിലും ഒക്കെ ഉണ്ട്. മനസ്സിലായില്ല? അപ്പൊ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് ലാലേട്ടൻ അത് ജോളിയായിട്ട് ചെയ്തു എന്നുള്ളേ, അത്രയേ ഉള്ളൂ. അല്ല നമ്മളതിനെ അയ്യോ ലാലേട്ടൻ ഇനിയിപ്പോ എന്ത് ചെയ്യും, ലാലേട്ടൻ ഇനി ജീവിക്കാൻ പറ്റൂല, ലാലേട്ടൻ എല്ലാരും കൂടി ട്രോളി കൊല്ലും, ലാലേട്ടൻ എന്തിനാണ് ഈ ഒരു ആഡൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് തല ഉണ്ടാക്കി ചൊറിഞ്ഞു നടക്കുന്നവരോട് ഒന്നും പറയാനില്ല. ലാലേട്ടൻ വളരെ കൂളായിട്ട് ഓക്കെ മോനെ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ പറയാ. ഓക്കെ മോനെ നമുക്കത് ചെയ്യാം, ഒരു കുഴപ്പമില്ല, എന്താ കുഴപ്പം, ലാലേട്ടനെ തെറി വിളിച്ചോ, നിങ്ങൾ തെറി വിളിച്ചോ, ലാലേട്ടനെ ട്രോളിക്കോ, ലാലേട്ടനെ സ്റ്റണ്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും ഒന്ന് കരണത്തിന് രണ്ടെണ്ണം കൊടുത്തോ ചവിട്ടിക്കോ, ആ മനുഷ്യന് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായില്ലേ? ഇതിനിടയ്ക്ക് പോയിട്ട് മൈക്ക് എടുത്തിട്ട് മൂക്കിലോ കണ്ണിലോ പോയിട്ട് കുത്തിയ സമയത്ത് കുഴപ്പമില്ല, രണ്ടാമത് വിളിച്ച സമയത്ത് കുഴപ്പമില്ല മോനെ, അതൊക്കെ വിട്ടില്ല, അതൊക്കെ കഴിഞ്ഞില്ല എന്ന് പറയുന്നൊരു ലാലേട്ടൻ. ലാലേട്ടൻ നെഗറ്റീവ് പറയുന്ന രീതി നമ്മൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. അത് ഈ ആൾക്കാരിലെ ചില പെർസ്പെക്റ്റീവിന്റെ പ്രശ്നങ്ങളാണ്. ചില ആൾക്കാർക്ക് ഇത് വളരെ ഭംഗിയായിട്ട് തോന്നും, വളരെ ഒരു നൈസായിട്ട് ഒരു ആഡ് ചെയ്തു, ഓക്കെ നൈസായിട്ട് ആ ഫീൽ നമ്മൾ ഇട്ടിട്ട് പോകുന്നു. അല്ല അല്ലാതെ ഇതിൽ ലാലേട്ടൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നു ചോദിച്ചാൽ പെർസ്പെക്റ്റീവിന് ഓരോ ആൾക്കും ഓരോ പെർസ്പെക്റ്റീവ് ഉണ്ട്. ആ പെർസ്പെക്റ്റീവ് ദഹിക്കാൻ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കാണുന്ന സമയത്ത് അത് ദഹിക്കുന്നില്ല ആൾക്കാർ. അതിന്റെ ഒരു പ്രശ്നമാണ്. അർദ്ധനാരീശ്വരൻ എന്നൊക്കെ പറയുന്നത് ചെയ്ത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും എളുപ്പമല്ലാത്തൊരു കാര്യം കൂടിയാണ്. അതിലെ ആ ഒരു ശൃംഗാര ഭാവം, നാണം, അല്ലെ, ആ എന്തൊക്കെ ഭാവങ്ങളതിൽ കണ്ടു. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആ ചേട്ടാന്ന് വന്ന് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് മാറി ഒന്ന് ഞെട്ടി വീണ്ടും മോഹൻലാലായിട്ട് പ്രതിഫലിക്കുകയാണ്. ആ ഒരു റിഫ്ലക്ടിങ് കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്ത് വെച്ച ഒരു ഒരു സംഭവം, ഒരു നൈസ് സംഭവമാണ്, നൈസ് ആഡാണ്. ആ പരസ്യം പരസ്യമായിട്ട് കാണുക, അല്ലാതെ ലാലേട്ടന്റെ കരിയർ തകർക്കാനോ അല്ലെങ്കിൽ ലാലേട്ടന്റെ സിനിമ ഇല്ലാതാവാനോ അങ്ങനെ ഒന്നുമില്ല. ലാലേട്ടൻ വളരെ ഈസി ആയിട്ട് ചിരിച്ചുകൊണ്ട് വാ മോനെ, ഒന്നുമില്ല മോനെ, ചെയ്യാ മോനെ, എന്താ മോനെ പ്രശ്നം, അങ്ങനെ ചെയ്തുകൊണ്ട് ആ ഒരു മനസ്സിൽ വളരെ പോസിറ്റീവായിട്ട് ചെയ്തൊരു നല്ലൊരു പരസ്യമാണ്. സോ നിങ്ങളെ നിങ്ങളെ പെർസ്പെക്റ്റീവ് ഒന്ന് മാറ്റാൻ ശ്രമിക്കുക, വളരെ ജോളിയായിട്ട് ഒന്ന് take it easy man, take it easy, അത്രയേ ഉള്ളൂ. അതിനാളെ വേറെ രീതിയിൽ ഭയങ്കരമായ സംഭവങ്ങളിലേക്ക് ഒന്ന് കൊണ്ടുപോകേണ്ടത്. ഇതൊരു ആഡ്, ആ ആഡിന് ആഡായിട്ട് കാണുക, നൈസായിട്ട് അവതരിപ്പിച്ചു, നൈസായിട്ട് ആ ഒരു രൂപവും കാര്യങ്ങളും ഭാവനകളും എന്താണ് എക്സ്പ്രഷൻസും ക്യൂട്ടായിട്ട് വളരെ വളരെ ഈസി ആയിട്ട് അത് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ഞാൻ ഇതിന്റെ അടിയിലെ കമന്റുകൾ വായിക്കുമ്പോൾ തന്നെ ഭയങ്കര, നമ്മൾ വിചാരിക്കും ഭയങ്കര ട്രോൾ ആരെയും കിട്ടുന്നുണ്ട്, പക്ഷെ അതിന്റെ കമന്റുകൾ വായിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. ട്രോൾ കണ്ടു വന്നത് ഒന്ന് ചിരിക്കാൻ, ബട്ട് ഇത് കണ്ടിട്ട് ഞാൻ പ്ലിങ്ങായി പോയി. അയാൾ എത്ര ഭംഗിയോടാണ് അദ്ദേഹം അത് ചെയ്ത് ചെയ്തു വെച്ചിരിക്കുന്നത്, നമിച്ചു. Mohanlal here again breaking all conventional concept. അതാണ് conventional concept of jewellery advertising. അതാണ് അവർ ഉദ്ദേശിച്ചതും. ആ ഒരു കൺവെൻഷണലായ കൺസെപ്റ്റ് പൊളിച്ചെഴുതാൻ വേണ്ടി. പക്ഷെ പൊളിച്ചെഴുതാൻ വേണ്ടിയിട്ട് ഇത് തന്നെയായിരിക്കും ലാലേട്ടനോട് പറഞ്ഞത്, സാറേ ഇങ്ങനെയാണ് ആ ഒരു കൺവെൻഷൻ നമ്മളത് പൊളിച്ചെഴുതാൻ പോവുകയാണ്. So Lalettan said yes without any എന്താണ് ക്വസ്റ്റ്യനോ അതിലൊരു വേറെ ഒന്നും. ഇതൊരു ഇതൊരു അഭിനയമായിട്ടാണ് മൂപ്പര് കാണുന്നത്. ഈ എന്താണ് മൂപ്പരുടെ ജോലി എന്ന് പറയുന്നത് അഭിനയിക്കുക എന്നുള്ളത്. Is an actor, is a കലാകാരനാണ് അയാൾ. അപ്പൊ അദ്ദേഹം അതിന് മുമ്പ് പുറകിലുള്ള കാര്യങ്ങൾ ഒന്നും ചിന്തിക്കാൻ ആവശ്യമില്ല. സോ പോയി പൈസ മേടിച്ചു, അതിനുള്ള കറക്റ്റായിട്ട് സാധനം കൊടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. നിങ്ങൾ ട്രോളിക്കോ, നിങ്ങൾ കളിയാക്കിക്കോ, നിങ്ങൾ ലാലേട്ടനെ തെറി വിളിച്ചോ, ഒരു പ്രശ്നവുമില്ല. അങ്ങേര് ഇങ്ങനെ നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കും. നിങ്ങൾ കല്ലെറിഞ്ഞോ എന്താണ് മണ്ണ് വാരി എറിഞ്ഞോ, പക്ഷെ ആ നദി നിൽക്കൂല. നദി ഇങ്ങനെ ഒഴിഞ്ഞ് എന്താണ് ഒഴുകി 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 എത്തിച്ചേരേണ്ടടുത്ത് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. സോ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. ഞെട്ടിച്ചുകൊണ്ടിരിക്കാൻ ലാലേട്ടൻ എപ്പോഴും ഇനിയും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ ഞെട്ടാൻ റെഡി ആയിട്ടിരിക്കുക. സോ.